ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റുള്ള ഈ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ എത്തിയിട്ടുള്ളത് നമ്മുടെ കയ്യിലുള്ള doveorchid പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. അപ്പോൾ ഡോവർക്കിൻ്റെ ഒത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫ്ലവർ എത്തിയിട്ടുണ്ട്. പലരും ചോദിച്ചിട്ടുണ്ട്, എടാ എവിടെയാണ് ഫ്ലവറിൻ്റെ ഫോട്ടോ? നമ്മുടെ കയ്യിൽ നമ്മളെന്തോ ഏകദേശം നമ്മുടെ മൊട്ട് വന്നിട്ട് ഏകദേശം ഒരു ഒരു മന്ത് കഴിഞ്ഞ് ഏകദേശം അടുത്തൊരു മാസത്തിൻ്റെ പകുതി ആയിട്ടുണ്ട്. അപ്പോഴാണ് നമ്മുടെ കയ്യിൽ പ്ലാന്റിൻ്റെ ഫ്ലവർ ആയിട്ടുള്ളത്. ഇതാ ഇതാണ് നമ്മുടെ കയ്യിലിരിക്കുന്ന പ്ലാന്റ്. അത്യാവശ്യം നല്ല സൈസുണ്ട്. നിങ്ങൾക്ക് എൻ്റെ സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇത് മനസ്സിലാക്കാൻ പറ്റും സൈസ്. ഞാനെവിടെ നിൽക്കുന്നു, പ്ലാന്റ് എവിടെ നിൽക്കുന്നു, കറക്റ്റ് ഏകദേശം എൻ്റെ ഹൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു നൂറ്റി അറുപത്തഞ്ച് നൂറ്റി അറുപത്താറ് സെൻറ്റിമീറ്ററോ നൂറ്റി അറുപത്തേഴോ സെൻറ്റിമീറ്റർ അടുപ്പിച്ച് വരുന്നതാണ് ഈ പ്ലാന്റിൻ്റെ ഒരു ഫ്ലവറിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റ് ഉണ്ട്. നേരെ നമ്മൾ ഇവിടെ നിന്ന് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ആ പ്ലാന്റിലേക്ക് പോകാൻ പറ്റും. ഇതാ ഇപ്പോൾ എക്സാമ്പിൾ ഇതാ ഇവിടെ വന്നിട്ട് ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സ്റ്റാർട്ടിങ്. അല്പം ഒച്ചൊക്കെ ഇരിപ്പുണ്ട്. ഇതിനെയൊക്കെ നിങ്ങൾ ഇതുണ്ടെങ്കിൽ അല്പം സൂക്ഷിക്കുക, പ്ലാന്റിനെ നശിപ്പിക്കാൻ ചാൻസ് ഉണ്ട്. ഇതാണ് മെയിൻ ഇതിൻ്റെ പ്രോബ്ലം. പക്ഷേ ഇത് കാരണം നമുക്കിടയ്ക്ക് ഒരു ഒരു വന്ന ബഡ് വരെ പോയിട്ടുണ്ട്. ഇവന്മാർ കഴിച്ച് കളയും. കുറച്ച് സുഖമില്ലാത്തവന്മാരാണ്. ഇത് നമുക്ക് മൂന്ന് ബഡ് ഇരിപ്പുണ്ട്. മൂന്ന് ബഡിൽ നിന്ന് നമുക്ക് രണ്ട് ബഡിൽ നിന്നാണ് ഇത് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ നിൽക്കുന്ന മൊട്ട് വന്നിട്ട് ഇതാ ഈ ഒരു ബഡിലുള്ളതാണ്. ഇതിൽ നിന്ന് വേറെ ഈ ഒരു തൈ വരുന്ന രണ്ട് തൈയും വരുന്നുണ്ട് അതിൽ. ഓക്കെ, അപ്പോൾ അതാണ് ഇതാ ഈ ഒരു ബഡ്. ഇതിനെ doveorchid എന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇതിനകത്തിരിക്കുന്ന ഈ ഒരു സ്പെഷ്യാലിറ്റിയാണ്. കണ്ട, കറക്റ്റ് ഒരു പ്രാവ് പോലെ ഇരിപ്പുണ്ട് ഇതിൻ്റെ അകത്ത്. നമ്മുടെ ഏകദേശം ഒരു പ്രാവിൻ്റെ ഷേപ്പ് തന്നെയുണ്ട്. പ്രാവിൻ്റെ തലയാണ് ആ മുകളിൽ വരുന്നത്, താഴെ വരുന്ന പ്രാവിനെ ചുരുണ്ടിരിക്കുന്ന രണ്ട് ചിറക്. സോ അതുകൊണ്ടാണ് ഇതിനെ doveorchid എന്നറിയപ്പെടാൻ കാരണം. പിന്നെ നമ്മുടെ ഇതിന് തന്നെ വേറൊരു വെറൈറ്റിയാണ് നമ്മുടെ പീജിൻ orchid എന്ന് പറയാറുണ്ട്. ഈ പീജിൻ ഓർക്കിഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിൽ പീജിയനെ പോലെ ഇരിക്കും അതിൻ്റെ അകം കാണാൻ വേണ്ടി. അത് ഡോവ് ഡോവും പീജിയനും തമ്മിലുള്ള ചെറിയ വേരിയേഷൻസ് ഉണ്ട്. അപ്പോൾ അതനുസരിച്ചാണ് നമ്മളിതിൽ വരുന്നത്. പിന്നെ ഇതിൽ ലീവ്സിൻ്റെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. ലീവ്സ് ഇതാ ഇങ്ങനെ നമുക്ക് എന്താ ഈ ഒരു ടൈപ്പ് ലീവ്സാണ് വരുന്നത്. നമ്മുടെ കറക്റ്റ് നമ്മുടെ തെങ്ങിൽ നിന്ന് വരുന്ന ഒരു ഫസ്റ്റ് വരുന്ന ബഡ്, നമ്മുടെ ബഡ് എന്നല്ല തെങ്ങിൽ നിന്ന് വരുന്ന ലീഫ് പോലെയാണ്. തെങ്ങിൻ്റെ തേങ്ങയിൽ നിന്ന് വരില്ലേ ഫസ്റ്റ് ലീഫ്, അതുപോലത്തെ ഒരു ലീഫാണ് നമുക്കത് കാണാൻ വേണ്ടി കഴിയുന്നത്. കണ്ടോ ലീഫിൻ്റെ അറേഞ്ച്മെൻറ്റ് കണ്ടോ, അത്യാവശ്യം വലിയ പ്ലാന്റ്. പിന്നെ ഇതിൽ ഇങ്ങനൊരു എൻലാർജ് പൊങ്ങി വരും. നിങ്ങൾ എടുക്കുമ്പോഴൊക്കെ അല്പം സൂക്ഷിക്കുക, ചില സമയത്ത് ഇത് ഒടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. നമുക്കൊരു പ്രാവശ്യം ഇതിനെ മൊട്ട ഒടിഞ്ഞു പോയിട്ടുണ്ട്. അത്യാവശ്യം ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് ഏകദേശം ഒരു മുപ്പത് മുപ്പതല്ല ഇരുപത്തഞ്ച് മുപ്പത് flowers നമുക്കിതിൽ കിട്ടും. ഇത് നമുക്ക് വിരിയാൻ വേണ്ടി മുട്ട ഏകദേശം ഈ ഒരു കളറായി കഴിഞ്ഞാൽ നമുക്ക് വിരിയാൻ സ്റ്റാർട്ടായെന്നാണ്. ഒരു ചെറിയൊരു മഞ്ഞ ഷെയ്ഡ് അടിച്ചു കഴിഞ്ഞാൽ പച്ചയാകുമ്പോൾ വിരിയില്ല, അതൊരു മഞ്ഞ ഷെയ്ഡ് അടിച്ച് ഇതിൽ നാളെ അല്ലെങ്കിൽ എൻ്റെ അടുത്ത ദിവസം വിരിയും. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് വിരിഞ്ഞ് കഴിഞ്ഞ പ്ലാന്റ് ആണ്, ഫ്ലവറാണ്. അത്യാവശ്യം ഫുൾ ഓപ്പൺ ആയിട്ടുണ്ട് ഇത് രണ്ടും. ഈ രണ്ട് നമുക്കിപ്പോൾ എക്സാമ്പിൾ മണപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മണമെന്ന് പറഞ്ഞാൽ അപാര മണമാണ്. കാരണം ഇത് ഇവിടെ ഇരുന്നപ്പോൾ ഈ പ്ലാന്റ് ഇത് ഇവിടെയാണ് ഇരുന്നത്, ഈ ഒരു പ്ലേസിൽ. അപ്പോൾ എനിക്ക് നോക്കി എനിക്ക് എത്തില്ല, എനിക്ക് മുകളിൽ ഇവിടെയാണ് നിൽക്കുമായിരുന്നു. സോ അതുകൊണ്ടാണ് ഞാൻ ഈ പ്ലാന്റിനെ അടുത്ത് താഴെ ചെടിച്ചട്ടിയോട് താഴെ എടുത്ത് വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്.
ഇതിൻ്റെ അകത്ത് വരുന്ന ആ ഒരു കളർ ഷെയ്ഡ് ഉണ്ട്, ആ ഒരു ഒരു പിങ്കിഷ് ഷെയ്ഡ് ഡോട്ട്സ് വരും. അല്ലാതെ ഇത് മൊത്തത്തിലൊരു റോസ് കളർ വന്നതിന് ശേഷം അകത്ത് വൈറ്റും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരുന്നൊരു വേറൊരു പ്ലാന്റ് ഉണ്ട് നമ്മുടെ കയ്യിൽ. അതിൻ്റെ flowers ഇല്ല, പ്ലാന്റ് സെയിലിനുണ്ടാവും. ഇപ്പോൾ സ്റ്റാർട്ടിങ് ആയിട്ടില്ല സെയിൽ. പ്രീ ബുക്കിംഗ് ഒരു മൂന്ന് പേര് ചെയ്തിട്ടുണ്ട്. ആ പ്ലാന്റിന് വരുന്ന റേറ്റ് രണ്ടായിരം രൂപയാണ്. രണ്ടായിരം സംതിങ്, അത്യാവശ്യം റേറ്റ് കൂടിയ പ്ലാന്റാണ്. പക്ഷേ ഇതൊന്നും നമുക്ക് അത്ര റേറ്റ് ഒന്നുമില്ല, ഒരു ആയിരത്തിനകത്ത് വരുന്ന പ്ലാന്റ്സ് ആണ് ഇതൊക്കെ. ഓക്കെ, പിന്നെ നമ്മൾ ഫ്ലവർ ഉള്ള ഈ വലിയ പ്ലാന്റ് നമ്മൾ കൊടുക്കാറില്ല. കാരണം ഇത് നമുക്ക് കൊടുക്കണമെങ്കിൽ തന്നെ നമുക്ക് അത്യാവശ്യം നമുക്ക് ഒരു വർഷം അടുപ്പിച്ചായ വലിയ പ്ലാന്റുകളാണ് നമ്മളതിൽ ഫ്ലവർ ആയിട്ടുള്ളത്. സോ അതുകൊണ്ട് ഇത് കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മൂവായിരം റേറ്റിന് മുകളിൽ കൊടുക്കേണ്ടി വരും. സോ അതുകൊണ്ടാണ് നമുക്കത് അത്രയും ബൾക്ക് എമൗണ്ട് നമുക്ക് ഒരാളുടെ കയ്യിൽ നിന്ന് മേടിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പ്ലാന്റ്സ് ചെറിയ പ്ലാന്റ്സേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അത് കൊടുക്കുന്നത്. ഓക്കെ, ഇത് അടുത്തൊരു മുട്ടാണ് കേട്ടോ. ഇതിവിടെ നിന്നിങ്ങനെ അടുത്ത് വിരിയാൻ വേണ്ടി എല്ലാം ഒരുങ്ങി റെഡിയാവുകയാണ്. ഇത് ഏകദേശം ഇതിനേക്കാളും ഹൈറ്റ് ചിലപ്പം വയ്ക്കുമെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. കാരണം ഇതിൻ്റെ മൊട്ട് സ്റ്റാർട്ട് ചെയ്തത് അല്ലേ അല്ലേ ഏകദേശം കറക്റ്റ് റേഞ്ച് ആവും കണ്ടോ. ഇതിൻ്റെ മൊട്ട് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, അപ്പോൾ ആ ഒരു റേഞ്ചിൽ നമുക്കിത് കിട്ടും. ഇത് നമുക്ക് ഇതിൻ്റെ അറേഞ്ച്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സൈഡ് ഇങ്ങനെ മൊട്ട്, അടുത്ത സൈഡ് ഇങ്ങനെ നമുക്ക് റെസ്മോസ് എന്നൊക്കെ പറഞ്ഞാൽ പണ്ട് നമ്മൾ പഠിക്കുമല്ലോ, എൻ്റെ ഈസ്റ്റിവേഷനോ അങ്ങനെ ഒരു സംഭവം. ഈസ്റ്റിവേഷൻ തന്നെയാണോ? ഓ അറിയില്ല, ജസ്റ്റ് ആ ഈസ്റ്റിവേഷൻ തന്നെ തോന്നുന്നു ഫ്ലവറിൻ്റെ അറേഞ്ച്മെൻറ്റ്. ഓക്കെ ഓക്കെ ഫ്ലവറിൻ്റെ ഇങ്ങനെ ഫ്ലോറൽ അറേഞ്ച്മെൻറ്റ് ഒരു പ്രത്യേക രീതിയിലാണ്. ഒരു സൈഡാണെങ്കിൽ അടുത്ത അപ്പുറത്തെ സൈഡ്. അപ്പോൾ നമുക്ക് എവിടെ ഇരുന്നാലും നമുക്കത് കാണാൻ പറ്റുന്ന രീതിയിലാണ്. പിന്നെ ഇത് മഴ പെയ്ത് കഴിഞ്ഞാൽ ബോറാവും പ്ലാന്റ് പെട്ടെന്ന്. അതിൻ്റെ flowers നമുക്ക് ചിലപ്പോൾ ഒരു അഞ്ച് ദിവസം ഒരു ഫ്ലവർ നിൽക്കുകയാണെങ്കിൽ അത് നമുക്കൊരു രണ്ട് ദിവസമൊക്കെ ആയിട്ട് കുറയും. മഴ പെയ്ത് നനയുകയാണ്, ഇപ്പോൾ മഴ ടൈമാണ്. സോ അതുകൊണ്ട് എനിക്ക് ചെറിയ പേടിയാണ്, മഴ വേണ്ട. ഇതിൻ്റെ ഞാൻ മണ മണപ്പിച്ച് കാണിച്ചത് ഓ വല്ലാത്തൊരു ഫീലാണ്. കാരണം ഇതെനിക്കിവിടെ ഇന്നലെ രാത്രി ഞാനിവിടെ മണം, പക്ഷേ ഞാൻ ചില സമയത്ത് നമുക്കിവിടെ ഞാൻ എവിടെയെങ്കിലും പോയിട്ട് കയറി ഇവിടെ നിന്ന് ഗേറ്റ് തുറന്ന് വരുന്ന സമയത്ത് നമ്മൾ ബൈക്കിലൊക്കെ ഇങ്ങനെ ഗേറ്റ് തുറന്ന് ഞാനിങ്ങനെ വരാറുണ്ട് ക്ലാസ്സിനൊക്കെ പോയിട്ട്. പക്ഷേ അത് കഴിഞ്ഞിവിടെ വന്ന് നോക്കുമ്പോൾ തന്നെ അതിൻ്റെ മണത്തിൽ ഞാനങ്ങ് മയങ്ങി വീഴുന്നു പോകും. അത്രയ്ക്ക് എനിക്കൊരു പ്രത്യേക സന്തോഷം തരുന്നൊരു പ്ലാന്റാണിത്. അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് മണപ്പിച്ച് കയറ്റാറുണ്ട്. അതുപോലെ വല്ലതും കയറി വരുമെന്ന് മണപ്പിക്കാൻ. സത്യം പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ നമ്മളിപ്പം ഒരു യൂക്കാലിയൊക്കെ പോലുള്ള പ്ലേസിൽ നമ്മളിങ്ങനെ വെറുതെ നടന്നു പോകുമ്പോൾ ഒരു മണമുണ്ടല്ലോ, പക്ഷേ ആ ഒരു മണം എങ്ങനെ എനിക്ക് എക്സ്പ്രസ് ചെയ്യാന്നറിയില്ല. ആ മണം വല്ലാത്തൊരു മണമാണ്. ഈ മണം എന്തോ എൻ്റെ മനസ്സിലങ്ങ് കയറിപ്പോയി. അടിപൊളി പ്ലാന്റാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഡോവർക്കിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഫ്ലവറിങ്ങിന് വേണ്ടി നിങ്ങൾക്ക് ഫ്ലവറിങ് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ നാച്ചുറലായിട്ട് തന്നെ ഫെർട്ടിലൈസർ തന്നെ ആഡ് ചെയ്ത് നോക്കുക. അത്യാവശ്യം വെയിലുള്ള പ്ലേസിൽ വെച്ചേക്കുക. നമുക്ക് ഇതിന് വാട്ടറിങ് മെത്തേഡ് എന്ന് പറയുമ്പോൾ അല്പം വെള്ളത്തിൻ്റെ എമൗണ്ട് കുറയുമ്പോൾ മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക. അല്ല, വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല, വെള്ളം നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ doveorchid നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കൊണ്ടുപോകാം. ഇപ്പോൾ എക്സാമ്പിൾ എൻ്റെ കയ്യിൽ നിന്ന് doveorchid പോയി കണ്ടതായിട്ടുള്ള നമ്മൾ ഈ doveorchid മേടിക്കാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. തൊണ്ണൂറ്റെട്ട് പൂജ്യം തൊണ്ണൂറ്റെട്ട് പൂജ്യം അറുപത്തെട്ട് എഴുപത്തിനാലിൻ്റെ WhatsApp നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മാത്രം മതി, നമ്മളെല്ലാ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതാണ്.
ഇതിൻ്റെ പേര് doveorchid എന്നാണ്. ഇതിന് വേറെയും സയൻറ്റിഫിക് നെയിമിലേക്ക് അറിയപ്പെടാറുണ്ട്. നമ്മൾ doveorchid എന്നാണ് നോർമലായിട്ട് എല്ലാവരും പറയാറുള്ളത്. അപ്പോൾ നിങ്ങൾ തൊണ്ണൂറ്റെട്ട് പൂജ്യം തൊണ്ണൂറ്റെട്ട് പൂജ്യം അറുപത്തെട്ട് എഴുപത്തിനാല് എന്നുള്ള നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്യുക, മെസ്സേജ് അയക്കാൻ അറിയാത്തവർ. അപ്പോൾ അല്ലാതെ മെസ്സേജ് അയക്കാൻ അറിയുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് WhatsApp ഇൽ മെസ്സേജ് അയക്കുക, എടാ എനിക്ക് doveorchid വേണമെന്ന് പറയുക. നമ്മൾ doveorchid അയച്ചു തരുന്നതാണ്. നമ്മൾക്ക് ഇന്ത്യക്കകത്ത് എല്ലായിടത്തും കൊറിയറുണ്ട്. നമ്മൾ ഈ doveorchid ഏറ്റവും കൂടുതൽ ദൂരം ഞാൻ അയച്ചിട്ടുള്ളത് I think ആസാമിൽ അയച്ചിട്ടുണ്ട്. പിന്നെ അത് പോയിട്ട് വേറെ പ്ലേസിൽ അയച്ചിട്ടുള്ളത് ആസാം, ജസ്റ്റ് സ്കിപ്പ് ചെയ്ത് വേറെ ഏതൊക്കെ പ്ലേസിൽ അയച്ചിട്ടുണ്ട്. ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, ഗുജറാത്തിൽ അയച്ചിട്ടുണ്ട്, രാജസ്ഥാനിൽ അയച്ചിട്ടുണ്ട്. അത്യാവശ്യം ഏകദേശമുള്ള നമ്മുടെ ഇന്ത്യയിലുള്ള പ്ലേസിലൊക്കെ നമ്മൾ അയച്ചിട്ടുണ്ട്. പിന്നെ കൂടുതൽ അയച്ചിട്ടുള്ളത് ട്രിവാൻഡ്രത്ത്, പിന്നെ കേരളം എടുക്കുകയാണെങ്കിൽ കേരളത്തിലെ എല്ലാ സംസ്ഥാനത്തിലും I think ഏകദേശമുള്ള സംസ്ഥാനത്തിലും നമ്മൾ കൊറിയർ അയച്ചിട്ടുണ്ട് doveorchid. പിന്നെ അതുപോലെ തമിഴ്നാടും അയച്ചിട്ടുണ്ട്, കർണാടക. ഓക്കെ, പിന്നെ ഇതിൽ തെലുങ്കാന, ആന്ധ്രാപ്രദേശിൽ നിന്ന് കിട്ടിയിട്ടില്ല ഇതിൻ്റെ ഓർഡർ, തെലുങ്കാനയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത്ര അത്രയും നമുക്ക് ഈ പ്ലാന്റ് നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. താല്പര്യത്തോടെ കോൺടാക്ട് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലെ മറ്റു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഇന്നത്തെ doveorchid എല്ലാവർക്കും ഇഷ്ടമായിട്ടെന്ന് കരുതുന്നു. കാരണം എനിക്ക് ഒത്തിരി ഇഷ്ടമായ പ്ലാന്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവും. നിങ്ങളൊക്കെ പ്ലാന്റ് സ്നേഹിക്കപ്പെടുന്നവർ സ്നേഹിക്കുന്നവരല്ലേ. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള പ്ലാന്റ്സിൻ്റെ റിലേറ്റഡ് കണ്ടൻറ്റ് നമുക്ക് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇനി നമ്മുടെ കയ്യിൽ വിരിയാൻ വേണ്ടി കുറേ പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ എല്ലാം വിരിയുമ്പോൾ ഓരോന്നിൻ്റെ അപ്ഡേറ്റ് ചെയ്യാമെന്ന് വിചാരിക്കും. ഇതാണ് നമ്മുടെ മെയിൻ പ്ലാന്റ്. ഇനി ഇതാ അവിടെ കുറച്ച് പ്ലാന്റ് ഇരിപ്പുണ്ട്. അതൊക്കെ മുട്ട ആയിട്ടില്ല, മുട്ട ആവാറായി ഒരുങ്ങുകയാണ് പ്ലാന്റ്സ്. അല്ല, മുട്ടായി നമ്മുടെ ഇതെന്തോ ബഡ് ആവാൻ വേണ്ടി അതിൻ്റെ ഒരുക്കമാണ്, സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പം നമ്മളതിൽ മേടിച്ചു കഴിഞ്ഞാൽ വിരിയും, അല്ലാതെ വിരിയാത്ത പ്ലാന്റെല്ലാം നമ്മൾ തരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ മൂഡ് കണ്ടോ, ഇതൊക്കെ അത്യാവശ്യം നല്ല ഹെൽത്തിയ പ്ലാന്റ്സ് ആണ്. നമ്മളതിൽ ഹെൽത്തി പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ തരാൻ വേണ്ടി, അതല്ലാത്ത പ്ലാന്റ്സുകളില്ല. ഓക്കെ, പിന്നെ ചിലർ വന്നിട്ട് ചോദിക്കാറുണ്ട്, മോനെ നമുക്ക് ഇത്രയും റേറ്റ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല, ചെറിയ എമൗണ്ടിന് തരുമോ? ഓക്കെ, നമ്മൾ തരാറുണ്ട്. പക്ഷേ ചെറിയ എമൗണ്ട് തരുമ്പോൾ ഞാൻ അവരുടെ അടുത്ത് ഓപ്പണായിട്ട് പറയും, ചെറിയ പ്ലാന്റ്സ് ആയിരിക്കും, നല്ല ചെറിയ പ്ലാന്റ് ആയിരിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഇത്രയും വലിയ ബൾബ് ഉള്ള പ്ലാന്റ് കാണിച്ചിട്ട് ചെറുത് തരുന്നതെന്നല്ല. ചിലർ ചോദിക്കും, അതിനെ എനിക്ക് ഇത്രയും റേറ്റ് അഫോർഡബിൾ അല്ല, സോ ചെറിയ റേറ്റിനുള്ള പ്ലാന്റ് ഉണ്ടോ എന്ന് ചോദിക്കാം. പിന്നെ ചെറിയ റേറ്റിനുള്ള പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം നമ്മുടെ ഒരു ഈ ഒരു സൈസൊക്കെയുള്ള നമ്മൾ ഡോ നമ്മൾ എന്തോ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ സൈസിനുള്ള പ്ലാന്റ്സ് കൊടുക്കും. പിന്നെ ഇതാണ് നമ്മൾ doveorchid കാണിച്ചത്. പിന്നെ ഇതൊക്കെ നമ്മൾ ഞണ്ണ് ഓർക്കിഡ്സ് ആണ്. ഞണ്ണ് ഓർക്കിഡ്സ് വേറൊരു പ്ലാന്റ്സ് ആണ്. നമ്മുടെ ചെറിയ ഫ്ലവറിൽ വ്യത്യാസം വരും. ഇത് അത്ര റേറ്റ് വരില്ല നമ്മൾ ഞണ്ണ് ഓർക്കിഡിനെ അല്ല നോ ഡോ ഓർക്കിഡിനെ അപേക്ഷിച്ച്. ഇതും അത്യാവശ്യം വലിയ പ്ലാന്റ്സ് ഇരിപ്പുണ്ട്. ഈ പ്ലാന്റ്സൊക്കെ സെയിലിന് ഇരിപ്പുള്ള പ്ലാന്റാണ്. അത്യാവശ്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ഈ doveorchid ഞണ്ണ് ഓർക്കിഡ് ഏകദേശം നമ്മുടെ ഒരേ ടൈപ്പാണ്. അങ്ങനെ പറയാൻ കാരണം ഈ ഡോ ഓർക്കിഡും ഞണ്ണ് ഓർക്കിഡും ഇങ്ങനെ അല്പം ഒന്ന് ഹൈറ്റിലേക്ക് പൊങ്ങിപ്പോയിട്ട് വിരിയുന്ന പ്ലാന്റ്സ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ വീണ്ടും ഈ പ്ലാന്റിനെ കാണിച്ചുകൊണ്ട് തന്നെ ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവിടെ നിർത്താൻ പോവുകയാണ്. doveorchid എല്ലാവർക്കും ഇഷ്ടമായിട്ടെന്ന് കരുതുന്നു. ഓക്കെ, തുടർന്ന് എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുക. Bye bye.